ഹലോ, രാവിലെ നല്ല ഗോതമ്പിൻ്റെ പുട്ടും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അത് കഴിച്ചിട്ട് നമ്മൾ അടുപ്പിൻ്റെ ചോടൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി നിന്നു. അടുപ്പിൻ്റെ ചോട് നല്ല കച്ചറായിട്ട് കിടക്കുകയായിരുന്നു. ഉറുമ്പിൻ്റെ ഒക്കെ താവളമായതുകൊണ്ട് തന്നെ അതിലോട്ട് നല്ലോണം മണ്ണുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. എനിക്കിവിടെ തേങ്ങ ഒന്നും ഉണ്ടാവാറില്ല. നമ്മളെ അയൽവാസത്തെ വീട്ടിൽ തേങ്ങ ഇടുമ്പോൾ അവിടെ നിന്ന് വാങ്ങാറാണുള്ളത്. അപ്പം അവിടെ രണ്ട് മാസം കൂടുമ്പോഴാണ് തേങ്ങ ഇടുക. അപ്പോൾ പത്തോ പതിനഞ്ചോ ഒക്കെ ആയിട്ട് തേങ്ങ വാങ്ങും നമ്മൾ. എല്ലാ പ്രാവശ്യവും പൊളിക്കാത്ത തേങ്ങയാണ് വാങ്ങൽ. ഇപ്രാവശ്യം അവർ പൊളിച്ച് വെച്ചിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് ചാക്കിലാക്കി വെച്ചതായിരുന്നു. പിന്നെ ഇക്കാന്റെ പണിസാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ചുറ്റിക, മടാള്, ചിരവ, പിന്നെ ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുന്ന ചെറിയ കുപ്പി ഉണ്ടായിരുന്നു. പിന്നെ പുട്ടും തൂക്ക്, പുട്ടും കുറ്റി, പിന്നെ എൻ്റെ ചട്ടി. മീൻകറിയും പച്ചക്കറിയൊക്കെ ഈ ചട്ടിയിലാണ് അധികം ഉണ്ടാക്കാറുള്ളത്. പിന്നെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ ആണെങ്കിൽ കുക്കറിൽ ഉണ്ടാക്കിയിട്ട് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഇത് കഴിഞ്ഞ മാസം വാങ്ങിയ തേങ്ങയിലൊന്ന് ബാക്കിയുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണ്ടായിരുന്നു. കഴിഞ്ഞ തേങ്ങേൻ്റെ സഞ്ചിയോടൊക്കെ അത് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ അടയ്ക്കയാണത്. ഇവിടുത്തെ അമ്മ മുറുക്കാൻ കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ കൊടുന്ന് വെച്ചിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അടക്ക കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് അവിടെ തന്നെ വെച്ചതായിരുന്നു. ഇത് നമ്മൾ പെയിൻറ്റിൻ്റെ ചെറിയ പാത്രമാണ്, ബ്ലാക്ക് പെയിൻറ്റാണ് അതിലുണ്ടായിരുന്നത്. നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ അടിച്ചു കൊടുത്തിരുന്നു. അവിടെ ചെമ്മണ്ണായതുകൊണ്ട് തന്നെ ചെളി നന്നായി തെറിക്കും. അപ്പോൾ നമ്മൾ ഈ പെയിൻറ്റാണ് അവിടെ അടിച്ചു കൊടുക്കലുള്ളത്. പിന്നെ വലിയൊരു കുക്കറ്, അത് ഒരുപാടൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കുക്കർ ഉപയോഗിക്കുകയുള്ളൂ. പിന്നെ ഇത് വേസ്റ്റ് ഇട്ടിരുന്നൊരു പാത്രമാണ്. അപ്പം അത്ര തോനെ വേസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് അത് ഉപയോഗിക്കലില്ല. പിന്നെ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ചട്ടിയാണ് എടുക്കൽ. കണ്ടില്ലേ ആ പോണ്, ആ അവരൊക്കെയാണ് ഇവിടുത്തെ സ്ഥിരം താമസക്കാർ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അവരവരുടെ വാസസ്ഥലമായി പ്രഖ്യാപിക്കും. അതുകൊണ്ട് ആ തലക്കലൊക്കെയാണ് അധികം മണ്ണുകൾ കൂടിക്കിടക്കുക. അവിടെയാണ് ഉറുമ്പിൻ്റെ വാസസ്ഥലം. പാറ്റ പിന്നെ എല്ലായിടത്തും ഒന്ന് വിസിറ്റ് ചെയ്ത് നടക്കുന്നുള്ളൂ. പിന്നെ എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരി മണ്ണതാ നല്ലോണം ഉണ്ടായിരുന്നു. മണ്ണ് കണ്ടില്ലേ, അതിൻ്റെ തലക്കലൊക്കെ ആയിരുന്നു മണ്ണുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് അടിച്ച് വാരി എടുത്ത് നമ്മൾ തുടക്കാൻ വേണ്ടി നിന്ന്. ആദ്യം തന്നെ ഭക്ഷണം കഴിച്ച് നിന്നാൽ വേഗം പണിയൊക്കെ കൊണ്ട് കഴിയും. ഇതിനിടയ്ക്ക് ഒരു പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോയാൽ എൻ്റെ പണിയൊന്നും നടക്കില്ല. ഞാനങ്ങനെ പോവില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. ഒരു പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ ഒന്നിനും തിരിയാത്തവർ. ഞാനൊക്കെ അതിൽ പെട്ടതാണ് കേട്ടോ. എനിക്കൊരു പണിയെടുക്കൽ തുടങ്ങിയാൽ പിന്നെ അത് ഫിനിഷ് ചെയ്യാതെ ഒന്നിനും തോന്നൂല.